ഗൈസ്, KICHU'S YT പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു ലോൺ വുൾഫ് മാച്ചാണ്. ഞാൻ നല്ല വീഡിയോ ഇടാത്ത കാരണം എനിക്കൊരു പനിയായിരുന്നു, പിന്നെ തൊണ്ടവേദനയായിരുന്നു. അത് കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് മനസ്സിലായിട്ട് ശബ്ദത്തിന് അത്ര ഇതില്ല, തൊണ്ട വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നലെ വീഡിയോ ഇടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം ഗൈസ്. അങ്ങനെ മാച്ചൊക്കെ സ്റ്റാർട്ടായി വന്നിട്ടുണ്ട്. നമ്മൾ അവരെ അടുത്ത് ആദ്യം എടുക്കാനുള്ളത് അവിടുത്തെ ഡെസേർട്ട് ഈഗിളാണ്. ഞാൻ നടുവിന് മറ്റേ പൂച്ചയുടെ സാധനം വെച്ചിട്ടുണ്ട്, പെറ്റിൻ്റെ പൂച്ചയുടെ അല്ല പെറ്റിൻ്റെ സാധനം വെച്ചിട്ടുണ്ട്. സ്നൈപ്പറൊക്കെ എടുക്കുമ്പോഴേ ഒരു കുറച്ച് ടൈം നെറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് അവൻ അവിടെയും ഇവിടെ ഓടി കളിക്കുന്നത്. മൂന്നാല് ഡാമേജ് കൊടുത്തിട്ടുണ്ട്, കിട്ടിയിടോന്നാവോ. ഓ കൊല്ല അടി, ഡ്രാഗ് ചെയ്യാനൊക്കെ ഉണ്ട്, ഡ്രാഗ് ചെയ്യാൻ നോക്കാനൊക്കെ ഉണ്ട്. അടി അടി, ഊഫ് ഗ്ലൂ ആയിട്ട് ഉപയോഗിക്കും. ഇവനെ കൊല്ല. ഓ ഇവിടെ അടിച്ചോട്ട് അടിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ കൂടിയുണ്ട്. ഓ കൊണ്ടില്ല, ഗ്ലൂ ആയിട്ടുണ്ട്. മെഡ് ഇടാല്ലേ ഇവിടുന്ന്? അല്ല വേണ്ട, മെഡ് ഇട്ട് നോക്കിയേക്കാം, വേറെ ഹെൽത്തില്ല. കറങ്ങി കറങ്ങി കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഓ എന്തിനെ കറങ്ങി വരാനാ തോന്നണു. കാരണം നമുക്ക് ഞാൻ റഷ് ചെയ്താക്കിയേക്കാം. ഇതവിടെ അടി അടി, ഡ്രാഗൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ കൊള്ളുന്നില്ല. ഒരു ഹെഡ് ഷോട്ടാണ് കൊടുത്തിട്ടുണ്ട്. നെറ്റിന് ചെറിയ പ്രോബ്ലം കൊണ്ടാണ് അങ്ങനെ ലോഡാവാൻ രണ്ട് അടിയെ കൊടുക്കണ്ടത്. പക്ഷേ ഹെഡ് ഷോട്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. സോണിലുണ്ട്, രക്ഷപ്പെട്ടു. ആദ്യത്തെ റൗണ്ട് നമ്മൾ തന്നെ എടുത്തിട്ടുണ്ട്. അടുത്ത റൗണ്ട് ഉണ്ട് സെറ്റികൾ തന്നെ. നമുക്ക് ഇവിടെ ഓ ടീമതിൻ്റെ അവിടെ ഉള്ള എനിമി. ഓ ടീമാര് എത്ര ഹെഡ് ഷോട്ട് എടുത്തിട്ട് ടീമാര് എവിടെ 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 ഇതാ വരുത്ത്. ഓ അടി അടി അടി. ഓ ഒന്നും കൊള്ളണ്ടില്ല മേത്ത്. ഡ്രാഗിനൊക്കെ ഉണ്ട്, കൊണ്ടില്ല. ഊഫ് എൻ്റെ തല അടിച്ച് പൊട്ടിച്ചു ഗൈസ്. അങ്ങനെ 1-1 ആയിട്ടുണ്ട്. അടുത്ത ഈ റൗണ്ടിൽ ഞാൻ എടുക്കുന്നുണ്ട് തോന്നണം. ആ ടീമേറ്റാ ഞാൻ എടുക്കാം. നമുക്ക് M500 എടുക്കാം. കൈ ഇരുന്നിട്ട് ഡ്രാഗൻ നല്ല ഹെഡ് കയറി. അവിടെ അടുത്തുണ്ട് 500 അടുത്തുണ്ട്. പക്ഷെ അധികം നേരം എടുക്കും. ഇടിക്കുകയാണെങ്കിൽ നമ്മൾ ഇടിച്ചടിച്ച് കൊടുക്കാം, വെറുതെ രസം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതിൻ്റെ അപ്പുറത്ത് ഇരിക്കുന്ന സബ്സ്ക്രൈബ് ബട്ടൺ നിൽക്കുക, അത് അതിൻ്റെ അപ്പുറത്ത് ബെൽ ബട്ടൺ ഉണ്ട്. ഓൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടും. എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലല്ലേ ഒരു ലൈക്ക് മാത്രം മതി. സബ്സ്ക്രൈബിങ് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. ലൈക്ക് അത് വലിയ ഇതൊന്നുമില്ലല്ലോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ ഫ്ലാഷ് ഫേസും കണ്ണ് പൊട്ടുന്ന സാധനമൊക്കെ ഇട്ടിട്ടുണ്ട്. അതാ പോണു. ഒരു 37 കൊടുത്തിട്ടുണ്ട്, പക്ഷെ ബാക്കിയൊന്നും കൊണ്ടില്ല. അവിടെ എടുത്തിട്ടുണ്ട്. ഓ ടീമേനെ തന്നെ പണി. രാവിലെ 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 പൈസ കൊണ്ടില്ല. ഒരു 127 കൊടുത്തിട്ടുണ്ട്. കൊള്ളു കൊള്ളു. ഓ ഹെഡ് അടിച്ചിട്ടുണ്ട്. ചാടിയാനിട്ടു അടിച്ചു. ഓ നോക്കോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെഡ് ഡ്രാഗ് ചെയ്തോണ്ടിരിക്കുന്നു. രണ്ടുപേർക്ക് ഹെഡ് കയറണില്ല.
നമ്മൾ അവൻ്റെ പിന്നാലെ വെച്ച് പിടിക്കാം. അതാ അവൻ അടിയേ ഹെഡർ 37. പിന്നെയും പിന്നെ ഞെക്കി പിടിച്ച് കൊല്ലേണ്ടി വരും തോന്നണം. ഹെഡൊന്നും കയറുന്നില്ല. എനിക്കും കിട്ടണം, അവനും തരുന്നു കൊടുക്കുന്നുണ്ട്. എവിടെ? അതാ പോണു. അടി ഇറങ്ങി അടി. ഇത് എന്തത്? ഞെക്കി പിടിച്ച് കൊല്ലാം, ഞെക്കി പിടിച്ച് കൊല്ലാനേ പറ്റില്ല. ഡ്രാഗനൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും അത്രയുള്ള ഞെക്കി പിടിച്ചാണ്ട് തീർത്തു, അല്ലാണ്ട് വേറെ വഴിയില്ല. ഡ്രാഗ് ചെയ്ത് എത്ര ഡ്രാഗായിന് ഒന്നും കൊള്ളണമില്ല. അടുത്ത റൗണ്ടെത്തിയുണ്ട്, അതിലും ഫൈൻഡർ തന്നെ. ടീമിൻ്റെ ഒരു കിലോ ഇല്ല, ഞാനീ 4 കിലോ കൊടുത്തുന്നു. ഇതേപോലെ തന്നെ നിൻ്റെ മൂട്ടിൽ നിന്നിട്ടുണ്ട്. ഊഫ്, ഡ്രാഗ് ചെയ്യുന്നുണ്ട്. ഇതെടുത്തൻ. ഓ, ചെറിയ ക്ലാരിറ്റി പോയിട്ടുണ്ട്. ഓ, എൻ്റെ തല അടിച്ചു പൊട്ടിച്ചു. ഇതിൽ എടുക്കുന്നാവോ ടീമേറ്റ്? അപ്പോൾ അത്ര കളിക്കാൻ അറിയില്ല തോന്നുന്നു, ഈ കളിക്കാത്ത പ്ലെയർ തോന്നുന്നു. എനിക്ക് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കണത്. അങ്ങനെ ഈ റൗണ്ടിലെത്തിന്. ഏറ്റവും ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ്. നമ്മൾ UMP ആണ് അവിടെ എടുത്തിട്ടുണ്ട്. നമ്മളല്ല, അവർ UMP എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഫ്ലാഷ് പ്ലേസ് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇതിലെ സൺ ഗ്രനേഡ് ടീമാനെ പുറത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. ഒന്നും കൊണ്ടില്ല. ഓ, അവിടെ തന്നെയാണ്. അടിക്കടി അടിക്കടി അടിക്കടി. ഓ, ടീമാനടുത്ത് അവൻ്റെ MP5 കൊണ്ട് നെക്കി പിടിച്ചു. UMP UMP MP5 അല്ല. അമ്മേ, ഇവറ്റകളെന്താ അടിക്കണൊക്കെ ഇടാലോ. അടിക്കണ എല്ലാ ഷോട്ടും ഇടാ. എന്തേക്കതാണോ അടിക്കണൊക്കെ ഷോട്ടെല്ലാം ഇടാണ്. UMP കൊണ്ട് കണ്ടില്ലേ, ഞാൻ താഴെ വീണുകൊണ്ടൊന്നുമല്ല, താഴെ വീണ അവനും ഞാൻ ഒരേ സ്ഥലത്താണ് നിൽക്കണം. അമ്മേ, ഇത് തന്നെ പോവാം. ബൈക്ക് അവൻ അടി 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 അടി. അവളും കവറെടുത്തു, കവറെടുത്തു. ഓ, സൈഡിൽ നിന്ന് അടിക്കണു. ഓ, ടീമേറ്റെ, ആ ടീമേറ്റ് ഒരുത്തനെ തീർത്തു. ഒറ്റ ഒരുത്തനും കൂടിയല്ലോ, സിമ്പിളായി തീർക്കാൻ ടീമേറ്റ്. എടുത്ത് തരണം അവർക്ക്. ആ, അത്യാവശ്യം ഡാമേജ് പോയിട്ടുണ്ട്. ബോഡി. ഓ, ഗ്ലോ ആയിട്ട് എങ്ങനെ തീർത്തു ടീമേറ്റ് അപ്പോഴേക്കും തീർത്തു. പിന്നെ ഇവന് ലൈക്ക് വേണം, കൊടുക്കണം. ഞാൻ ലൈക്ക് കൊടുത്ത പോലെ നിങ്ങൾക്കും ഒരിക്കൽ ലൈക്ക് തരാം. വീഡിയോ ഇഷ്ടപ്പെട്ട. ആ ടീമേറ്റ് തന്നെ M80 ആണ്. ഫ്ലാഷ് വൈസും ഉണ്ട് കയ്യിൽ. സ്റ്റൺ ഗ്രനേഡ് അല്ലേ, ഫ്ലാഷ് വൈസാണ്, സ്റ്റൺ ഗ്രനേഡാ. നമ്മളിങ്ങനെ പിടിച്ചിട്ടുണ്ട്. വാർത്ത ഇടുന്നുണ്ട്, തുറന്നപ്പോഴേക്ക് ഇട്ടിട്ടുണ്ട്. ഈ വഴി തന്നെ എല്ലാറ്റിനും കാണും. അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ നമ്മുടെ സൈഡ് കൊണ്ട് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഡ്രാഗിയുണ്ട്, പക്ഷെ ഒന്നും കൊള്ളണില്ല.
ഇവിടെ വന്ന് നിൽക്കാം. പക്ഷേ റേഞ്ച് ഉണ്ട്. M8 എടുത്ത് റഷ് ചെയ്യാം. ടീമേനെ കൊന്നിട്ടുണ്ട്. അടി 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 അടി. അവനെ തീർത്ത്. ബാക്കിൽ നിന്ന് അടിയിട്ടുണ്ട്. ആ, അവനെ ഒരുത്തനെ തീർത്തു. ഓ നൈസ്. അങ്ങനെ നമ്മളവരെ തീർത്തിട്ടുണ്ട്. നാലാണ്ടോ എടുത്തിട്ടുണ്ട്. ഞാൻ മാച്ച് പോയിന്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കണം, അതേ പറ്റുമോ? ഓ, അവരുടെ എടുത്താൻ പോയി. ഞാൻ വന്നപ്പോൾ ഒരു ഡെസേർട്ടിൽ കൊണ്ട് ഡ്രാഗനൊക്കെ നോക്കണ്ടേ. നമ്മൾ ആ ഫാഷ് ഫ്ലേസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അല്ല, ഫാഷ് ഫ്ലേസ് അല്ല, ഡ്രാഗൺ ഫ്രീസ് എന്താ മറ്റേ മഞ്ഞ് പോലത്തെ സാധനം എടുത്ത് തന്നിട്ടുണ്ട്. പേരൊന്നും ഓർമ്മയില്ല. അപ്പം അതിന്റെ ഉള്ളിലാണ് അവൻ ഇവിടെ മൂടിയിരുന്നു. എവിടെ ഇതിന്റെ ഉള്ളിൽ ഇതാക്കണുണ്ടല്ലേ? ഇതാക്കണം ഇതാക്കണം. അന്ന് ചാട അടിച്ച് നോക്കി, പക്ഷെ ഒന്നും കൊണ്ടില്ല. മറ്റേ സാധനമൊക്കെ ഉണ്ട്. ഓ, എന്തോ ഒരു സ്റ്റക്കായി അങ്ങടെ. ഒന്നും ചെയ്യാൻ പറ്റാതെ പെട്ടെന്ന് ഒന്നും കൊള്ളണമില്ല. പിന്നെ ഇവിടെ നെറ്റുമില്ല. കളി കഴിഞ്ഞു ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.